ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വാഴക്കൂമ്പിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വാഴക്കൂമ്പ് കദളിവാഴയുടെ വാഴക്കൂമ്പാണ്. അതെടുത്ത് അതിൻ്റെ മുകളിലുള്ള ആ പോളകളെല്ലാം ഇളക്കി കളഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കണം. വളരെ ഗുണമുള്ള ഒരു ഫുഡാണ് ഈ വാഴക്കൂമ്പ്. ഇത് വെച്ച് നമുക്ക് കട്ട്ലറ്റുമൊക്കെ ഉണ്ടാക്കാം, നല്ലതാണ്. ഇത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പാചകം ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് ഇതിലേക്ക് നമ്മളൊരു ഇരുമ്പ് പാത്രമാണ് പാചകം ചെയ്യാനായിട്ട് എടുക്കുന്നത്, ഇരുമ്പ് ചട്ടി. കാര്യം ഇത് ഇരുമ്പ് ചട്ടിയിലൊക്കെ പാചകം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിൻ്റെ കറ ഒട്ടും കളയാതെ വേണം നമ്മളിത് ഉപയോഗിക്കാനുള്ളത്. ഇതിൻ്റെ കറയിലാണ് ഏറ്റവും കൂടുതലും ഗുണമുള്ളത്. കാര്യം നമുക്ക് വയറ്റിൽ ഉണ്ടാവുന്ന അൾസർ എന്ന രോഗത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ വാഴക്കൂമ്പ്. അതുകൊണ്ട് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന വാഴക്കൂമ്പുകളൊന്നും ആരും കളയരുത്. എല്ലാം എടുത്ത് നല്ലതുപോലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ നമ്മുടെ പരിസരത്ത് നിന്ന് കിട്ടുന്ന പിന്നെ പച്ചക്കറികളായാലും ഇലക്കറികളായാലും ഇതുപോലെ വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്തു എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ നമ്മൾ ഇരുമ്പ് ചട്ടി ചൂടായപ്പോൾ തന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുക്, സാധാരണ ഇടുന്ന പോലെ കുറച്ച് കടുക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, രണ്ട് ഉണക്കമുളക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ കഴുകി കഴുക കഴുകിയിട്ടില്ല, നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അത് സ്വല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വാഴക്കൂമ്പ് അതിലേക്ക് ഇടണം. അത് നമ്മൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്തിന് ഈ വാഴക്കൂമ്പിൻ്റെ കറ നമുക്ക് അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിലേക്കൊരു സവാള ആഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നല്ലതുപോലെ ഇത്തിരി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഈ തോരൻ വെക്കുമ്പം അതിനൊരു പ്രത്യേക മണവും ഗുണവും ഒക്കെ ഉണ്ട്. ഗ്യാസിൻ്റെ ശല്യം ഉണ്ടാവത്തില്ല. അതിനാണ് നമ്മൾ കൂടുതലും വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ റെസിപ്പികളൊന്നും ഇല്ലായിരുന്നു. പനി പിടിച്ച് രണ്ട് മൂന്ന് ദിവസം കിടപ്പിലായിരുന്നു. പിന്നെ കുറച്ചല്ലാത്ത തിര തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അംഗൻവാടിയിൽ പ്രവേശനോത്സവവും അങ്ങനെയൊക്കെ ഓരോ തിരക്കുകളൊക്കെ ആയത് കാരണം പുതിയ വ്ളോഗുകളൊന്നും ഇടാൻ പറ്റിയില്ല. ഇനി എന്തായാലും തുടർച്ചയായിട്ട് വ്ളോഗുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ സവാളയൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്കാണ് നമ്മളിനി ഈ കൂമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കുന്നത്. അതിലേക്ക് നമ്മളൊരു സ്വല്പം ഉപ്പിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇടുന്നതാണ് എപ്പോഴായാലും നല്ലത്. എല്ലാ വാഴക്കൂമ്പിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കദളി വാഴയുടെ വാഴക്കൂമ്പിന്. ഞാൻ ഏത് വാഴയുടെ കൂമ്പാണെങ്കിലും ഞാൻ കളയത്തില്ല. പാളയംതൊടനും ഞാലിപ്പൂവൻ്റെ എല്ലാം എടുക്കും. പക്ഷേ ഇതിലെല്ലാം എനിക്ക് ട്രൈ ചെയ്തതിൽ നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത് ഈ കദളി വാഴയുടെ കൂമ്പാണ്. നല്ലതുപോലെ ഒന്ന് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഇതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുന്നത്. ഉള്ളിയുടെ ആ പച്ച ചെവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മളിത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ നാര്, കുറച്ച് നാരൊക്കെ ഇതിനകത്ത് കാണും. അതൊന്നും പ്രശ്നമുള്ളതല്ല, നല്ലതാണ്. നാര് തുടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്, ദഹനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാഴക്കൂമ്പിൻ്റെയും വാഴപ്പിണ്ടിയുടെയൊക്കെ നാര് കഴിക്കണമെന്ന് പറയുന്നത്. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ആവി കയറുമ്പം തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. എരി ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അരപ്പ് ചതയ്ക്കുന്ന സമയത്ത് നമ്മളൊരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വലിയവർക്ക് എരിവ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടി ചതയ്ക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
രാവിലെ ജോലിക്ക് പോകേണ്ടുന്ന തിരക്കായതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ മറ്റു ജോലികളും കൂടെയൊക്കെ ആഡ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് തേങ്ങയും കുറച്ച് ജീരകവും ഒരു പച്ചമുളകും സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കുന്നത് വളരെ എളുപ്പമാണ്. വേ വെന്ത് കിട്ടുന്നതിനും വലിയ താമസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ താമസമാവും, റെഡി ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ വാഴക്കൂമ്പ് ആവിയൊക്കെ കയറി നല്ലതുപോലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ തോരൻ അപ്പോഴത്തേക്കും ഇവിടെ റെഡിയാവും. നല്ലൊരു തോരനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പ് കുറച്ച് താന്ന് നിൽക്കുന്നതാണ് എപ്പോഴും ഇതിന് നല്ലത്. നമ്മൾ ഉപ്പ് കൂടിയാൽ ഇതിൻ്റെ ആ ടേസ്റ്റ് മാറിപ്പോകും. അത് കഴിവതും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഇരുമ്പ് പാത്രത്തിൽ തന്നെ പാചകം ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മൾ തോരൻ ഒക്കെ വെക്കുന്നത് എപ്പോഴായാലും ഇരുമ്പ് പാത്രത്തിൽ തന്നെ വെക്കണം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ബ്ലോഗുമായി നമുക്ക് തൊട്ടടുത്ത ദിവസം കാണാം. ഓക്കേ.